ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. So beautiful, so elegant, looking the wow. Wow, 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 wow. എല്ലാരും ചോറ് വച്ച്, നമ്മളെ മോളും ചോറ് വച്ച്, നമ്മളെ മോള് വയിച്ചത് നെയ്ച്ചോറ്.
അങ്ങനല്ലടാ. എല്ലാരും ചോറ് വയിച്ച്, നമ്മളെ മോളും ചോറ് വയിച്ച്, നമ്മളെ മോള് വയിച്ച ചോറ് നെയ്ച്ചോറ്.
ഏയ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, ഇവരെ കളികളുമായിട്ടുള്ള ഒരു ഇതാണ്. മിഴി. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിന്റെ പരിപാടി കണ്ടോ? ഈ കുടുക്കയിൽ കയറിയിട്ട് ഇതിലോട്ട് കയറി അതിലോട്ട് ഇറങ്ങി, ഇതന്നെ പരിപാടി കേട്ടോ. അതിനാണ് ഈ കുടുക്കയുടെ വെച്ച് കൊടുത്തിന്. നല്ലൊരു ഫിഷാണ്. ഇതിലോട്ട് കയറി അപ്പുറത്തോട്ട് ഇറങ്ങും, അപ്പുറത്തോട്ട് കയറി ഇപ്പുറത്തോട്ട് ഇറങ്ങും. ഇതാ ഇറങ്ങുന്നുണ്ടേ, നോക്കുന്നുണ്ട്. ഇതാ കണ്ടാ, ഇതിങ്ങനെ ഇറങ്ങുന്ന, ഇതിലെല്ലാം ഇങ്ങനെ കയറുന്ന ഒരു മീനായോണ്ടാന്ന് ഇതന്നെ വാങ്ങി. നല്ലൊരു മീനാട്ടോ, നല്ലൊരു ഇതാ. അപ്പോൾ ഇന്ന് ഏട്ടയാണ് പൊരിക്കുന്നത്. ഉപ്പും മുളക് മഞ്ഞളൊക്കെ നേരത്തെ പെരക്കി വെച്ചിന്, മസാല പെരക്കി വെച്ചിന്, മസാല പിടിക്കാൻ വേണ്ടി. അപ്പോൾ തട്ട് ചൂടായി, നമുക്ക് ഓരോന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ മീൻ ഫുള്ള് മുട്ട ഇതിനിങ്ങനെ പൊരിഞ്ഞ് വരട്ടെ. ഇത് ഏട്ടന്റെ തലയാണ്. ഇത് ഏട്ടന്റെ തല ഉപ്പും പുളിയും മുളകും ഇട്ടിട്ട് ഇങ്ങനെ ഒരു പുളി, ഉപ്പും മുളകും പൊടിയാണ്. വേറെ ഒന്നും അതിൽ മസാല ആയിട്ടൊന്നും ഇടൂല, തക്കാളി ഒന്നും ഇടൂല. അപ്പോൾ അതങ്ങനെ ചോറിന് നമ്മുടെ ഇപ്പോൾ ചോറൊക്കെ റെഡിയായി. ഇന്നത്തെ ഇത് പരിപാടി വന്നു കഴിഞ്ഞാൽ പപ്പടം പൊരിയും കൂടിയുണ്ട്. ആഫ്രിക്കൻ തത്തെല്ലാം ഇങ്ങനെ പാറി കളിക്കുന്നുണ്ട്. ഇതാ എന്നെ നോക്കുന്ന. ഇങ്ങനെ അതാക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് തന്നെ പ്രതികരിക്കും കേട്ടാ. നല്ല ഇതാണ്, ഒരു നല്ലൊരാളോട് പരിചയമുള്ളൊരു തത്തയാണ് ഇതേ. തത്തേനെ തന്നെ, പക്ഷേങ്കിൽ തത്ത പോലെ തന്നെ കുറച്ച് വാലില്ലാന്നേ ഉള്ളൂ. തത്തേന്റെ മോഡൽ തന്നെ. ഇതാ കൊക്കുമല്ലോ. അല്ല, പൊടിസ് കുട്ടി പ്ലേറ്റ് കയറി ഇരുന്നിട്ടുണ്ട്. ഇതാ കുഞ്ഞു ബാബ പറക്കുന്നുണ്ട് കേട്ടാ. ചെറുങ്ങനെ പറക്കൽ തുടങ്ങി. അതാ ചെറുങ്ങനെ പറക്കൽ തുടങ്ങി. ഇതാ ഒന്നതാടാ, ഒന്നതാ, ഒന്ന് എടുത്തോ, അതിന്റെ ഉള്ളിൽ അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതിന്റെ അടുക്ക്.
ആണ്, കണ്ടോളൂ.
മാങ്ങയൊന്നുമില്ലല്ലോ.
അയ്യോ, തരാം.
ഇവിടെ നമ്മുടെ മീനൊക്കെ റെഡിയായി പൊരിഞ്ഞിട്ടുണ്ട്. നാടൻ അയില ആട്ടിയാന്ന് കേട്ടോ, നല്ല അടിപൊളി ആട്ടിയാന്ന്, സൂപ്പർ. എന്നാൽ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കേ. അടുത്ത വീഡിയോയിൽ വരാം.